ഹരേ കൃഷ്ണ, സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പുതിയ നടപ്പുര പുതിയ നടപ്പുരയുടെ മുഖമണ്ഡപത്തിന്റെ താഴെയാണ് നിൽക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ. വിഘ്നേഷ് സാറുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ്. അപ്പൊ എല്ലാവരും ആ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ആദ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് വീഡിയോയിലേക്ക് പോവാം. സ്വാഗതം സാർ, നമസ്കാരം, ഹരേ കൃഷ്ണ.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
അപ്പോ സാറ് ഈ നടപ്പുര നിർമ്മാണം ഒക്കെ കഴിഞ്ഞു, ഉദ്ഘാടനം ആവാനായി. അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാം സാറാണ് ഇത് ചെയ്യുന്നത്. സാറിന്റെ പേരും ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് നമ്മളെ സാർ തന്നെ പറയുന്നതായിരിക്കും ഏറ്റവും നല്ല ഉചിതം. ഞാൻ പറയുന്നതിനേക്കാൾ ഏറ്റവും ബെറ്റർ സാറായിരിക്കും. അപ്പൊ
ആ- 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 ആദ്യമായിട്ട് നടപ്പുര ഉദ്ഘാടനമല്ല, സമർപ്പണമാണ്.
സമർപ്പണം.
ഓക്കെ, എൻ്റെ പേര് vigneshvijayakumar എന്നാണ്. ഞാൻ അങ്ങാടിപ്പുറത്താണ് താമസിക്കുന്നത്. ഞാൻ ദുബായിലാണ്. ഇരുപത് കൊല്ലത്തോളമായിട്ട് ദുബായിൽ ബിസിനസ്സാണുള്ളത്. ഗുരുവായൂരുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ ഗുരു, അതാണ് എല്ലാവരും ചോദിക്കുന്നത്, ഗുരുവായൂരുമായിട്ട് എത്ര കൊല്ലത്തെ ബന്ധമുണ്ടെന്ന്.
അതെ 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 ബന്ധമുണ്ട്.
എൻ്റെ ഓർമ്മ തൊട്ട കാലം തൊട്ടിട്ട് എനിക്ക് ഗുരുവായൂരുമായിട്ടുള്ള ഒരു ബന്ധം എനിക്ക് ഓർമ്മ എന്ന് വെച്ചാൽ ഒരു ആ- അഞ്ച് ആറ് വയസ്സിൽ ഞാൻ അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ ഒപ്പം ഇവിടെ വന്നിട്ടുള്ള ഓർമ്മ എൻ്റെ എനിക്ക് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഏകദേശം പറയുകയാണെങ്കിൽ ഒരു മുപ്പത്തിനാല് കൊല്ലത്തോളം എൻ്റെ മനസ്സിൽ ഗുരുവായൂരും ഗുരുവായൂരപ്പനും ഒക്കെ ഉള്ള ആ ഓർമ്മകൾ ഇന്നും പല രീതിയിലാണ് തങ്ങി നിൽക്കുന്നത്. ചെറിയ ചെറുപ്പകാലങ്ങളിൽ ഇവിടെ വരുന്ന സമയത്ത് ചെറിയ കളിപ്പാട്ടങ്ങളെല്ലാം കിട്ടുമല്ലോ എന്നുള്ള സന്തോഷത്തോടു കൂടിയിട്ട് ഗുരുവായൂർക്ക് വരുന്നു.
അതെ അതെ വരുന്നു.
അതിനുശേഷം കുറച്ച് പ്രായപൂർത്തിയായ സമയത്ത് ഈ പറഞ്ഞ പോലെ, പ്രായപൂർത്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സൊക്കെ ആവുന്ന സമയത്ത് നമുക്കിവിടെ വരുമ്പോൾ നല്ല ഭക്ഷണം ഇവിടുന്ന് കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ടായിരുന്നു, നല്ല മസാല ദോശയൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു പതിനഞ്ച് വയസ്സ് അല്ലെങ്കിൽ ഒരു പതിനാല് പതിനഞ്ച് വയസ്സിന് ശേഷം ഞാൻ ഗുരുവായൂരിൽ വരുമ്പോൾ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്നതായിട്ടുള്ള വിഷമങ്ങളോ എല്ലാം ഒന്ന് പങ്കുവെക്കാൻ, തുറന്നു പറയാൻ കഴിയുന്ന ഒരു ഒരു വേദി അല്ലെങ്കിൽ ഒരു ഒരു സ്ഥലമായിട്ട് എനിക്ക് മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു സംഭവമാണ് guruvayur. ഞാൻ എൻ്റെ ജീവിതത്തിൽ കുറച്ച് കഷ്ടപ്പാടുകളിലൂടെയൊക്കെയാണ് കയറി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കഷ്ടപ്പാട് സമയങ്ങളിലും എൻ്റെ ജീവിതത്തിലെ എല്ലാ വിഷമങ്ങളും ഞാൻ വന്ന് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ഗുരു ഭഗവാനോട്.
ഭഗവാനോട്. അതെ അതെ തീർച്ചയായും.
അപ്പം പിന്നീട് ജീവിതത്തിലുള്ള വളർച്ചകളും, സി ഒരു മനുഷ്യൻ്റെ വളർച്ച എന്ന് പറയുന്നത് ഒരിക്കലും ധനമോ അല്ലെങ്കിൽ മറ്റുള്ള സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളോ അല്ല. ജീവിതത്തിൽ ഒരു മനുഷ്യൻ മറ്റുള്ളവരുടെ മുന്നിൽ എന്തായിത്തീരുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികൾ നമ്മളതിനെ എങ്ങനെ കണക്കാക്കുന്നു എന്നുള്ളതിലാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് ജീവിതത്തിൽ ഒരു അനുഗ്രഹം തന്നത് guruvayurappan തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു വാഹനം ലേലത്തിലൂടെ എനിക്ക് കിട്ടാൻ ഒരു ഒരു ഭാഗ്യമുണ്ടാവുകയും അതിനുശേഷം ഈ പറയുന്ന ഗുരുവായൂരും അല്ലെങ്കിൽ ലോകത്തുള്ള ഒരുവിധം മലയാളികളെല്ലാവരും എന്നെ ആ ഒരു ഗുരുവായൂരപ്പൻ്റെ വാഹനം വാങ്ങിയ വ്യക്തി എന്നുള്ള രീതിയിലും അതിനു വേണ്ടിയുള്ളൊരു ഭക്തിപൂർവമായിട്ടുള്ള കണ്ണുകളിലൂടെയാണ് കണ്ടത്.
അതെ, ഇതിലൂടെയാണ് കാണുന്നത്. അതെ, വാങ്ങിയ വ്യക്തി ആദരവോടും കൂടിയാണ് സാറിന് എല്ലാവരും കാണുന്നത്.
അതെ, കറക്റ്റ്. ഇന്നാണെങ്കിൽ കൂടി ഞാൻ വീണ്ടും വളരെയധികം സന്തോഷിക്കുന്ന വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഈ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ എൻ്റെ വലിയൊരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ ഇതിനെ കണക്കാക്കുന്നത്. അച്ഛനമ്മ, ഞാൻ ഒരേ ഒരു മകനാണ്. അപ്പോൾ ഒരേ ഒരു മകൻ എന്നുള്ള രീതിയിൽ അവരുടെ സാന്നിധ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ ഒരു സംഭവം കർത്തവ്യം ഇവിടെ ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെയധികം ഭാഗ്യം. അത് ദൈവത്തിൻ്റെ കടാക്ഷം തന്നെ.
അതെ അതെ. ഒരു ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞാല് ഭഗവാന്റെ അടുക്കൽ ഈ ഒരു സമർപ്പണം നടത്താനുള്ള ഒരു പ്രചോദനം ഉണ്ടാവുമല്ലോ, അതെന്താണ് അദ്ദേഹത്തിന് സാറിന്?
ഞാൻ പറയാം, പ്രചോദനമല്ല, ഇതിൻ്റെ പിന്നിലും ഒരു കഥയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഗുരുവായൂരപ്പന് വേണ്ടി പലതും ജീവിതത്തിൽ ഞാൻ എന്നെ തന്നെ അർപ്പിച്ചതാണ്.
അതെ അതെ.
പക്ഷേ ഇവിടെ ഒരു ദിവസം തൊഴാൻ നിൽക്കുന്ന സമയത്ത് ഞാൻ കൃഷ്ണാട്ടംകളി ആ ആ വേദിയിലേക്ക് അവിടെ നിൽക്കുന്ന കുട്ടികൾക്ക് ഈ എന്താ പറയുക, ചുട്ടി കുത്തുന്ന സമയത്ത് അവിടെ ചൂട് കൂടുതലാണെന്ന് പറഞ്ഞ് ഞാനൊരു പത്ത് ഫാൻ ആദ്യം അവിടെ കൊണ്ട് സമർപ്പണം ചെയ്തു.
ഓ കൊടുത്തു. അതെ അതെ അതെ
അപ്പോൾ അതിൻ്റെ അടുത്ത ദിവസം ഞാൻ തൊഴാൻ വേണ്ടി ഇറങ്ങിയ സമയത്ത് ദേവസ്വം തന്നെ ഉള്ള മാനേജറായിട്ടുണ്ടായിരുന്ന നമ്മുടെ പ്രശാന്തേട്ടൻ, അദ്ദേഹവുമായിട്ട് പോകുന്ന സമയത്ത് അദ്ദേഹമാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അത് സൂചിപ്പിച്ചു, ഇങ്ങനെയൊക്കെ ഒരു പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു, കുറേ പേര് പറഞ്ഞു നടന്നിട്ടില്ല, തനിക്ക് നോക്കാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു.
അതെ.
ഞാൻ പറഞ്ഞു, ഭഗവാൻ അങ്ങനെ ഒരു ഇച്ഛ ഉണ്ടെങ്കിൽ ഭഗവാൻ ആഗ്രഹിക്കട്ടെ, സാധിപ്പിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്.
സാധിക്കുക.
പക്ഷെ ഞാൻ ഈ തൊഴുത് ഇറങ്ങുന്ന സമയത്ത് ആദ്യം മണ്ഡ മണ്ഡപത്തിൻ്റെ ഏറ്റവും എൻട്രൻസിൻ്റെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്ന വലിയൊരു ഹരേ നമോ ഓം നമോ നാരായണ എന്ന് പറഞ്ഞ വലിയൊരു ബോർഡ്, അത് അവിടെ മറഞ്ഞു വീഴുകയുണ്ടായിരുന്നു.
നാരായണ.
അപ്പോൾ ഞാൻ ഇറങ്ങുന്നു, അതേ സമയം തന്നെ ഒരു സെക്യൂരിറ്റി ഓഫീസർ ഓടുന്നു.
അതെ അതെ.
ഓടുന്ന സമയത്ത് എന്തെന്ന് നമ്മൾ ചോദിച്ച സമയത്ത് ഇങ്ങനെ ഒരു വലിയ ബോർഡ്, എന്നാൽ ആർക്കും ഒരു പരിക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. അപ്പം അന്ന് എനിക്ക് മനസ്സിലായി ആ വീണ ആ മണ്ഡപത്തിൻ്റെ എൻഡ് തൊട്ടാണ് ഇന്ന് നമ്മളുടെ പുതിയ മണ്ഡപവും അല്ലെങ്കിൽ നടപ്പന്തലും മണ്ഡപവും നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഗുരുവായൂരപ്പനാൽ തന്നെ എനിക്കുള്ള ഒരു, അല്ലെങ്കിൽ എനിക്ക് കർത്തവ്യമായിട്ട് ഞാൻ ചെയ്ത് സമർപ്പിക്കേണ്ടതാണ് എന്നുള്ളൊരു ഭാഗം ഭഗവാൻ തന്നെയാണ് തന്നത്. അല്ലാതെ ഞാൻ ആഗ്രഹിച്ച് ഞാൻ പോയിട്ട് ഇങ്ങനെ ചെയ്യാം എന്നുള്ളതൊന്നല്ല.
കാണിച്ചു തന്നത്. അതെ
പക്ഷേ ഞാനായിട്ടത് ചെയ്യുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഞാൻ എന്താണോ ഭഗവാന് നൽകേണ്ടതെന്നുള്ളൊരു കാഴ്ചപ്പാട് ഉണ്ടായിരുന്നു.
അതെ.
അങ്ങനെ ഒരു കാഴ്ചപ്പാട് ഞാൻ ഈ പറയുന്ന പോലെ നന്ദേട്ടൻ്റെ അടുത്തും ഒക്കെ ചോദിച്ചപ്പോൾ ഒരു പ്ലാൻ നമുക്കിങ്ങനെ ചെയ്യാമെന്നുള്ള രീതിയിലേക്കാക്കി. അപ്പം അത് എത്രത്തോളം ഭംഗി പ്രദമാക്കാൻ കഴിയുമെന്നുള്ള ഒരു ഇത് നമ്മൾ ചിന്തിച്ച് ആ ഒരു രീതിയിൽ എൻ്റെ മനസ്സിൽ ഞാൻ എന്തൊക്കെ കാണുന്നു ആ ഒരു കണക്കുകൂട്ടലിലാണ് വെച്ചത്.
അതാണ് മണ്ഡപത്തില്.
രണ്ട് ഘട്ടങ്ങളായിട്ടാണ് സമർപ്പണം. ആദ്യ ഘട്ടത്തിൽ നടപ്പന്തലും ഈ പറയുന്ന മുഖമണ്ഡപവുമാണ്.
അതെ.
രണ്ടാം ഘട്ടം വരുന്നത് മ്യൂറൽ വർക്കുകളോടുകൂടി ലോകത്ത് വേറെ എവിടെയും ഇത്രയധികം കൃഷ്ണ കഥകൾ അവലോകനം ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പം അത്രയും കഥകൾ, അപ്പോൾ കൂടുതൽ കൃഷ്ണനെ കുറിച്ച് അറിയാനും കൃഷ്ണൻ്റെ കഥകളെ കുറിച്ച് അറിയാനും നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് എല്ലാവർക്കും ഒരു വലിയ ഇൻസ്പിറേഷനാണ് ഭഗവാൻ, ഒരു ഇൻസ്പിറേഷനാണ് പലർക്കും പല പല രൂപത്തിലും പല ഭാവത്തിലുമാണ്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ശിക്ഷപ്പെടുന്നത്.
ഭഗവാൻ പ്രത്യ രക്ഷപ്പെടാന്നുണ്ട്. അതെ
അപ്പോൾ അങ്ങനെ ഒരു ഭാവമായിട്ടുള്ള രീതിയിൽ എന്നെ കൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞതിൽ കുടുംബത്തിൽ ഞാൻ പറയും ഒരു മകനാണ്, അതിൻ്റെ മുകളിൽ എൻ്റെ അച്ഛനും അമ്മയും സാക്ഷി നിർത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു കർത്തവ്യം ഗുരുവായൂരുകാർക്ക് വേണ്ടി guruvayur ചെയ്യാൻ കഴിയതിൽ ഞാൻ വളരെയധികം സന്തോഷം.
അതെ അതെ അതെ. അപ്പൊ എല്ലാവർക്കും വേണ്ടി ഇതിന്റെ ശില്പി എന്ന് പറയുന്നത് ഇദ്ദേഹമാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ അച്ഛനായിരുന്നു, നന്ദേട്ടന്റെ അച്ഛനായിരുന്നു മുന്നേ അമ്പലം കത്തിയ സമയത്ത് പുനർനിർമ്മിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പുനർനിർമ്മാണം കത്തിയതിനു ശേഷം
അപ്പൊ അതിനെ കുറിച്ചുള്ള അനുഭവങ്ങളും ഇത് ഈ മുഖമണ്ഡപം സാക്ഷ്യം വഹിക്കാൻ പറ്റിയതിനുള്ള ഒരു അനുഭവം എന്താണ് നന്ദേട്ടന്റെ ഭാഗത്തു നിന്ന്?
അപ്പോൾ ക്ഷേത്ര അഗ്നിബാധയ്ക്ക് ശേഷമുള്ള പുനർനിർമ്മാണത്തിലെ മുഖ്യ ശില്പിയായിരുന്നു എൻ്റെ അച്ഛൻ. അതിനെ തുടർന്ന് പാരമ്പര്യമായിട്ട് ആ തൊഴിലെനിക്ക് പകർന്നു കിട്ടുകയും ചെയ്തു. guruvayur നടക്കിലെ ഇതുപോലെ ഒരു ഗോപുരം നിർമ്മിക്കുവാൻ അവസരം കിട്ടി. അത് എന്നെ വളരെ വിശ്വാസത്തിലേൽപ്പിച്ച വിഘ്നേഷ് വിജയകുമാറിന് പ്രത്യേകം നന്ദി പറയണു. guruvayurappan എല്ലാവരെയും അനുഗ്രഹിക്കും മാത്രം പറഞ്ഞുകൊണ്ട്.
തീർച്ചയായും തീർച്ചയായും. അപ്പൊ എന്തായാലും ഈ സമയം ഇവിടെ ഏഴാം തീയതിയാണ് സമർപ്പണം. അപ്പൊ അതിന്റെ കാര്യങ്ങളും കൂടെ സാറൊന്ന് നമ്മുടെ ഭക്തജനങ്ങൾക്ക് വേണ്ടി അറിയിച്ചാൽ ഉപകാരമായിരുന്നു.
അതെ, ഡെഫിനറ്റ്ലി. ഏഴാം തീയതി രാവിലെ ആറേകാലോട് കൂടിയിട്ട് ചടങ്ങുകൾ സ്റ്റാർട്ട് ചെയ്യും.
ആ
നമുക്ക് ആദ്യമായി പഞ്ചവാദ്യമാണ്. പഞ്ചവാദ്യത്തോടുള്ള ചടങ്ങുകളുടെ ആരംഭം കുറിക്കും. ഏഴ് മണിക്കാണ് നമ്മൾ ഔദ്യോഗികമായിട്ടുള്ള സമർപ്പണം പറഞ്ഞിരിക്കുന്നത്. ദേവസ്വം ബോർഡ് മെമ്പേഴ്സും അതിനോടുപരി അന്നത്തെ ആ ഒരു സമയത്ത് നമ്മുടെ വിശിഷ്ടാതിഥിയായിട്ട് വരുന്നത് വെസ്റ്റ് ബംഗാൾ ഗവർണറായിട്ടുള്ള ആദിത്യ ബോസ് സാറാണ്.
അതെ അതെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലാണ് നമ്മളിത് സമർപ്പണം നടത്തുന്നത്. അതിനുശേഷം നമ്മളൊരു എട്ടരയോട് കൂടിയിട്ട് നമ്മുടെ guruvayurappan ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നമ്മൾ ചെറിയ കുറച്ച് കലാപരിപാടികൾ നമ്മൾ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അത് ഒരു പതിനൊന്നര വരെ നീളുന്നതായിട്ടുള്ള ചില കലാപരിപാടികളും ബാക്കി വരുന്നതായിട്ടുള്ള ആൾക്കാരെ ആദരിക്കുന്നതായിട്ടൊക്കെയുള്ള ഫങ്ഷൻസാണ്.
അതെ
അതിനുശേഷം പതിനൊന്നര മണി തൊട്ട് നമ്മൾ ഇവിടെ ഒരു മേള സദ്യ ഇവിടുത്തെ എല്ലാ നാട്ടുകാർക്കും അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ അന്നത്തെ പ്രോഗ്രാമിന് അറ്റൻഡ് ചെയ്യുന്ന എല്ലാ ജനങ്ങൾക്കും വേണ്ടി നമ്മളൊരു ഭക്തജനങ്ങൾക്കും വേണ്ടി നമ്മളൊരു ഒരു അടിപൊളി, അങ്ങനെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അടിപൊളി ഒരു ഒരു എന്താ പറയുക മേളം തൃശ്ശൂരിലൊക്കെ അതേപോലെ തന്നെ അതേ ഒരു താരതമ്യേന അതേപോലെ തന്നെ വെച്ചൊരു മേളമാണ് നമ്മൾ ഇവിടെ വെക്കുന്നത്.
എല്ലാ ഭക്തജനങ്ങൾക്കും. അതെ അതെ, നമ്മുടെ മേളം ഒരുക്കുന്നു.
അതോടുകൂടിയാണ് സമയം തന്നെ ഇവിടെ വീണ്ടും അതെ ഗുരുവായൂരിൽ അത്രയ്ക്ക് അത്രയ്ക്കധികം കലാകാരന്മാരെ വെച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഇതിന് മുന്നേ ചരിത്രത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ള ഇല്ല.
ചുരുക്കം പറഞ്ഞ നമ്മുടെ തൃശ്ശൂർ പൂരം തന്നെ നമ്മള് ഗുരുവായൂരിൽ ഒരുക്കുന്നു. അതെ, ഇല്ല ഇല്ല, നമ്മുടെ അറിവിലും ഇല്ല. അപ്പൊ അതെന്തായാലും
അപ്പോൾ അതിനും കൂടിയുള്ളൊരു ഭാഗ്യം ഞാൻ പറഞ്ഞില്ലേ, നാട്ടുകാരുടെ എല്ലാവർക്കും ആ ഒരു ആസ്വദിക്കാനുള്ളൊരു ഭാഗ്യം കൂടിയും നമ്മളാൽ കഴിയട്ടെ എന്നുള്ളത്.
അതെ. അപ്പൊ എന്തായാലും ഇത്രയും നേരം നമ്മളോട് സഹകരിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് വളരെയധികം നന്ദി.
ഇനി
മാത്രമല്ല ഈ മുഖമണ്ഡപത്തിന്റെ സമർപ്പണവും അതുപോലെ തന്നെ ബാക്കി ഇനിയുള്ള ഓരോ കാര്യങ്ങൾ സമർപ്പിക്കാനും സാറിന് സാധിക്കട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.
ഓ
അപ്പൊ എന്തായാലും ഇത് നല്ല ഭംഗിയോടുകൂടി തീരട്ടെ, നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ എല്ലാ ഭക്തജനങ്ങളെയും നമ്മുടെ ഈ മുഖമണ്ഡപത്തിന്റെ സാന്നിധ്യം, നിറ സാന്നിധ്യത്തില് ഇതിന്റെ മുന്നിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ എന്തായാലും എല്ലാ ഭക്തജനങ്ങളെയും നമ്മൾ ഇവിടേക്ക് ക്ഷണിക്കുകയാണ്. ഏഴാം തീയതി രാവിലെ ഏഴ് മണിക്കാണ് സാറ് പറഞ്ഞ പോലെ. അപ്പൊ എല്ലാ ഭക്തജനങ്ങളും വരിക, തീർച്ചയായും പങ്കെടുക്കുക. അപ്പൊ എന്തായാലും സാറിന് വളരെയധികം നന്ദി.
ആ നമസ്കാരം നമസ്കാരം, harekrishna.
നമസ്തേ, harekrishna.